ഇപ്പോൾ എ I Y എഫിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ടി ടി ജിസ്മോൻ നമ്മളോടൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ ജിസ്മോൻ, A I Y F കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. സി പി ഐ നേതൃ നേതൃത്വം തന്നെ ഈ ഈ പദ്ധതിയുമായി യോജിച്ചു പോകാൻ കഴിയില്ല, അതിൽ നിന്ന് അത് അത് നയപരമായി അത് അതിനോട് അതിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു ഇതിനെ?
അല്ല, ഞാൻ മാധ്യമങ്ങളിലൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറിവ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ഈ P M C P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായം എ I F വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഞങ്ങൾ ഈ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ N E P യുടെ ഒരു പൈലറ്റ് പ്രോജക്റ്റായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് ആർ എസ് എസും അതുപോലെ തന്നെ സംഘപരിവാറും എല്ലാം നടത്തുന്നത്. അപ്പൊ അതിനെതിരായി രാജ്യത്ത് വലിയ പ്രതിഷേധം ഉയർത്തിയതാണ് കേരളവും തമിഴ്നാ തമിഴ്നാടുമെല്ലാം. അപ്പോ ഒരു കാരണവശാലും അതിനകത്ത് ഒപ്പിടാതെ വളരെ ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ഇപ്പോഴും ഞങ്ങൾ കരുതുന്നത് അതിനകത്ത് സ്വാഭാവികമായിട്ടും ഒരു നയപരമായ വിഷയമായതുകൊണ്ട് തന്നെ അത് എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്യുകയും എൽ ഡി എഫിന്റെ തീരുമാനത്തിനനുസരിച്ച് ക്യാബിനറ്റ് ചർച്ച ചെയ്തായിരിക്കും സ്വാഭാവികമായിട്ടും നടപ്പിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം ഏകപക്ഷീയമായി എടുക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. തീർച്ചയായും അതിനകത്തൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ചിട്ട് എൽ ഡി എഫിൽ ഈ വിഷയം നയപരമായ വിഷയമായതുകൊണ്ട് തന്നെ ചർച്ച ചെയ്യുകയും അതിനുശേഷം ക്യാബിനറ്റ് ചർച്ച ചെയ്തതിനു ശേഷമേ ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കാൻ കഴിയൂ. എന്തായാലും വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടി സംഘപരിവാറിന്റെ അജണ്ടയാണ് ഈ എൻ ഇ പിയെ ഒരുപക്ഷെ വളഞ്ഞ വഴിയിലൂടെ ഓരോ സംസ്ഥാനത്തും അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും കേരളം അതിനെതിരായി ശക്തമായ ഒരു പ്രതിഷേധവും പ്രതിരോധവും എല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കേരളം മാത്രമല്ല, തമിഴ്നാടും വെസ്റ്റ് ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളെല്ലാം ഇതിനെതിരായി ഈ വളരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
മാത്രമല്ല, തമിഴ്നാട് സർക്കാർ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു.
അതെ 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 ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ശക്തമായ ഒരു നിയമ പോരാട്ടവും യോജിച്ച പ്രക്ഷോഭവുമാണ് ഈ വിഷയത്തിൽ ഉയർന്നു വരേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് ഈ പിന്നെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായാൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ആ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അങ്ങനെ ഒരു നീക്കം എൽ ഡി എഫ് ഗവൺമെന്റ് എടുക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല.
ഈ സാധാരണ നിലയിൽ സംസ്ഥാനങ്ങൾക്ക് മേൽ ഇത് നടപ്പാക്കാൻ കേന്ദ്രം ചെലുത്തുന്ന ഒരു സമ്മർദ്ദം, അതിൻ്റെ ഒരു തന്ത്രം എന്താണെന്ന് വെച്ചാൽ അവർക്ക് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന മറ്റ് വിദ്യാഭ്യാസ ഫണ്ടുകൾ മുടക്കുക എന്നതാണ്. ഇപ്പോൾ അതിനെ കേരളം ഭയപ്പെടുന്നു ഭയപ്പെടുന്നത് കൊണ്ടാണോ സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്? അങ്ങനെ ഒരു ന്യായം പറഞ്ഞാൽ നിൽക്കുമോ?
അല്ല, ഇതിനകത്തൊരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാനങ്ങളുടെ അധികാരമുണ്ട്.
സെൻട്രൽ ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റിന് അധികാരമുണ്ട്. ഓരോ ഇപ്പൊ നമ്മുടെ യൂണിയൻ ലിസ്റ്റും അതുപോലെ തന്നെ സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റിനകത്തും എല്ലാം സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെയും കേന്ദ്രവും സംസ്ഥാനം കൂടി യോജിച്ച് പ്രവർത്തിക്കേണ്ട മേഖലകളെല്ലാം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ എസ് എസിന് പ്രഖ്യാപിതമായ ഒരു അജണ്ടയുണ്ട്. അതിനകത്ത് ചരിത്രം തിരുത്തുക, ശാസ്ത്രബോധം ഇല്ലാതാക്കുക എന്നുള്ള അജണ്ടകളെല്ലാം ആർ എസ് എസിനും സംഘപരിവാറിനും എല്ലാം ഉണ്ട്. ആ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണവും വർഗീയവൽക്കരണവും എല്ലാം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായി നീക്കം നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപതിലെ പിന്നെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത്, എൻ ഇ പി. നമ്മൾ വളരെ ശക്തമായി രാജ്യത്തൊട്ടാകെ എൻ ഇ പിക്കെതിരായി വലിയ പ്രതിഷേധം ഉയർന്നു വരികയാണ്. അതിനകത്ത് ഇടതുപക്ഷ സംഘടനകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും എല്ലാം ചേർന്ന് എൻ ഇ പിയെ ശക്തമായി രാജ്യത്തെ എതിർത്ത് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ എൻ ഇ പിയെ ഒരുപക്ഷെ വളഞ്ഞ വഴിയിലൂടെ പിന്നെ ഓരോ സ്റ്റേറ്റിലും അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നത്. നമ്മൾ പറയുന്നത് ഈ ഇത്തരം ഫണ്ടുകൾ കാണിച്ചുകൊണ്ട് ഇപ്പൊ ആരോഗ്യ മേഖലയിലും കൃഷി വകുപ്പിലും മറ്റെല്ലാ മേഖലകളിലും കേന്ദ്ര ഫണ്ട് ലഭിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടൊരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യം എന്ന നിലയിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ പണം മുടക്കുമ്പോൾ അത് ഇത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദിയാക്കി മാറ്റുന്നതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
മനസ്സിലായി. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് കേവലം ചില സാങ്കേതികത്വങ്ങൾ പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള ഫണ്ട് നിഷേധിക്കാനാകില്ല എന്നാണ്.
അപ്പൊ അതുകൊണ്ട് ഫണ്ട്
അത് എങ്ങനെയാണ് ഈ ആ നയവും നിലപാടും യോജിച്ചു പോകുന്നില്ലല്ലോ?
അല്ല അല്ല അത് വിദ്യാഭ്യാസ മന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ് ഈ വിഷയത്തിൽ വ്യക്തമാക്കേണ്ടത്. എന്താണ് ഈ ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാർട്ടിയുടെ നിലപാട് എന്താണ്, പിന്നെ എൽ ഡി എഫിന്റെ നിലപാട് എന്താണെന്നുള്ളതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ ബോധ്യപ്പെടും. വരും ദിവസങ്ങളിൽ നമ്മൾ ബോധ്യപ്പെടും. അപ്പോൾ നമ്മൾ ഇത്രയും നാളുകൾ ഉയർത്തിയ എതിർപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ കാര്യങ്ങളും ബോധ്യപ്പെടാൻ പോകുന്നതാണ് ഈ വരുന്ന ദിവസങ്ങളിൽ. അപ്പൊ തീർച്ചയായും ഇതിനകത്ത് വിദ്യാഭ്യാസ മന്ത്രി അങ്ങനൊരു പ്രസ്താവന നടത്തുന്നത് സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ വകുപ്പിന് ഫണ്ട് കിട്ടണം, കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്നുള്ള താല്പര്യമെല്ലാം ഓരോ വകുപ്പുകൾക്കും ഉണ്ടാവും.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.